എടമുട്ടം റസിഡൻസ് അസോസിയേഷനും സൈബർ സെൽ കേരള പോലീസും സംയുക്തമായി സൈബർ സാക്ഷരതാ സുരക്ഷാ ക്ലാസ് നടത്തി. Cyber cell resource person Nasru H B class നയിച്ചു.
ഇപ്പോൾ പലതരത്തിലുള്ള ലോൺ ആപ്പുകൾ, അതുപോലെ നിങ്ങൾക്ക് പാർട്ട് ടൈം ജോബ് എന്ന് പറഞ്ഞിട്ട് പല ടാസ്കുകളും ഈ ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയൊക്കെ ഫേക്കായിട്ട് അയച്ചു തന്ന്, അല്ലെങ്കിൽ അതിൽ അതേപോലെ ഫ്രോഡായ പല ലിങ്കുകളിലും നമ്മൾ അനാവശ്യമായി, നമ്മൾ മലയാളികൾ വലിയ അറിവുള്ളവരാണ് എന്നുള്ള ധാരണയൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മളെ സാമ്പത്തികമായും മറ്റ് മാനസികമായും നമ്മളെ വളരെ അധികം തളർത്തപ്പെടുകയാണ്.
ഇ ആർ എ പ്രസിഡന്റ് സുജിൻ പുല്ലാട്ട് അധ്യക്ഷത വഹിച്ചു. ഇ ആർ എ എക്സിക്യൂട്ടീവ് അംഗം Clement K J, E R A secretary doctor Shaji Damodaran, Kazhimpuram Higher Secondary School P T A president Ramesh Pallath, E R A executive അംഗം ബെന്നി ആലപ്പാട്ട് എന്നിവർ സംസാരിച്ചു.